അവൻ അവളുടെ കവളിൽ തലോടിക്കൊണ്ട് നിലത്തിരുന്നു. അവിടെ ഇരുന്ന് തന്നെ എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ ഉണർന്ന വൃന്ദ കണ്ടത് തന്റെ അരികിൽ നിലത്ത് കിടന്നുറങ്ങുന്ന യദുവിനെയാണ്. അവൾക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. അവനെ വിളിക്കാൻ അവൾക്ക് തോന്നിയില്ല. അവൾ ബാത്റൂമിൽ പോയി കുളിച്ച് റെഡിയായി വന്നു. അവൻ അപ്പോഴും ഉറക്കം തന്നെയായിരുന്നു. അലമാരയിൽ നിന്നും ഒരു ബ്രൗൺ കളർ ത്രെഡ് വർക്കുള്ള ഫുൾ സ്ലീവ് ചുരിദാർ എടുത്തിട്ടു. എന്തുകൊണ്ടോ സീമന്തരേഖയിൽ സിന്ദൂരം തൊടാൻ അവൾക്ക് തോന്നിയില്ല. അവൾ ഫോൺ എടുത്തു നോക്കി. സിം ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. തനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന ഫോൺ മാലിനി അപ്പച്ചി കൈക്കലാക്കിയത് അവൾ ഓർത്തു. അവൾ ബാഗിൽ നിന്നും പഴയ ആൽബം എടുത്ത് അച്ഛനും അമ്മയ്ക്കും നടുവിൽ താനിരിക്കുന്ന ഫോട്ടോ അവൾ ഫോണിൽ പകർത്തി. അത് ഡിസ്പ്ലേ പിക്കാക്കി. ബാഗ് എടുത്തു വെച്ച ശേഷം അവൾ ഒന്നുകൂടി യദുവിനെ നോക്കി. ബോധം കെട്ടുറങ്ങുകയാണ്. ഇയാളൊരു മുഴുക്കുടിയനാണോ എന്നവൾ ചിന്തിച്ചു. പിന്നെ തന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും സന്തോഷം ഉണ്ടാകില്ല എന്നോർത്തുകൊണ്ട് ഫോൺ കയ്യിലെടുത്ത് അവൾ താഴേക്കിറങ്ങി. അമ്മയും അച്ഛനും ക്ഷേത്രത്തിൽ പോയി എന്ന് കണ്ണൻ അവളോട് പറഞ്ഞു. അവൾ അടുക്കളയിൽ കയറി. കാപ്പിക്കുള്ളതെല്ലാം അവിടെ തയ്യാറായിരുന്നു. അടുക്കള വാതിലിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ ഒരനക്കം കേട്ട് അവൾ അങ്ങോട്ട് ചെന്നു. ഒരു പെൺകുട്ടി അവിടെ അടുക്കിപ്പെറുക്കി നിൽക്കുന്നു. പാവാടയും ബ്ലൗസുമാണ് വേഷം. നീണ്ട മുടി മെടഞ്ഞിട്ടിരിക്കുന്നു. ഇരുനിറം, നെറ്റിയിൽ ഭസ്മക്കുറി, കഴുത്തിൽ മഞ്ഞച്ചരടിൽ കോർത്ത മഞ്ഞൾ. പണ്ടെങ്ങോ തമിഴ് സിനിമയിൽ കണ്ട ഒരു പെണ്ണിനെ പോലെ തോന്നി. അക്കാ, എന്നെ അറിയുമോ? തമിഴ് കലർന്ന മലയാളത്തിൽ അവൾ ചോദിച്ചു. ഇല്ല, എൻ പേര് പൂവി. ഞാനും അമ്മാവും പക്കത്ത് വീട്ടിലെ ആക്കും. തമിഴ്നാട്ടിലെ വേദാചലമാണ് ഊര്. ഞാൻ പറയുന്നത് അക്കാவுക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്, ഭൂവി പറഞ്ഞോളൂ, വൃന്ദ ചിരിയോടെ പറഞ്ഞു. ആഴ്ചയിൽ ഒരു തവണ ക്ലീൻ ചെയ്യറുക്കാകെന ഇങ്ക വരുവേ. ഉങ്ക കല്യാണത്തിന് വര മുടിയലേ. അമ്മാവുക്ക് ഉടമ്പ് സുഖമില്ല. എന്താ അസുഖം അമ്മയ്ക്ക്? ചിന്ന ജ്വരന്താ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ കുറഞ്ഞിടിച്ച്. ഉം, ഭൂവിയുടെ കല്യാണം കഴിഞ്ഞതാണോ? ഓ, ഇന്ത മഞ്ഞച്ചരടയും മഞ്ഞളയും പാത്തിട്ടയാ? ഇത് വന്ന് എങ്ക ഊര് കോയിലേ ആക്കും. ഇത് പോട്ട് ഒരു വർഷത്തിലെ കല്യാണം മുടിച്ചിടും എന്ന് വിശ്വാസം. അതും പറഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചു. അക്ക സാപ്പിട്ടിയാ? ഞാൻ എടുത്തു തരണോ? വേണ്ട, ഇപ്പൊ വിശപ്പില്ല. യദുവണ്ണ എഴുന്നേറ്റില്ലേ? ഇല്ല. അവന്റെ പേര് കേട്ടപ്പോൾ വൃന്ദയുടെ മുഖം മ്ലാനമായി. നീങ്ക കൊടുത്തു വച്ചിരിക്കേ, അണ്ണ റൊമ്പ നല്ലവര്, ഉങ്ങളെ ദൈവത മാതിരി പാത്തിருக்கு. അവളുടെ വാക്കുകൾ കേട്ട് വൃന്ദ മിഴിച്ചു നിന്നു. കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ആ സാധനത്തിന്റെ കാര്യമാണോ ഇവളീ പറയുന്നത്? ആഹാ, മോൾ ഇവിടെ നിൽക്കുമായിരുന്നോ? ഭുവിയെ പരിചയപ്പെട്ടോ? ദേവയാനി അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ആ അമ്മേ. ദേവയാനി അവൾക്ക് ഇല ചിന്തി നിന്നും ചന്ദനം തൊട്ടുകൊടുത്തു. ഭുവി കാലത്തെ ക്ഷേത്രത്തിൽ പോകും. നാളെ മോളും പൊയ്ക്കോ അവളുടെ കൂടെ. അമ്മ മോളെ കൂടെ കൊണ്ടുപോകാൻ വന്ന് വിളിച്ചായിരുന്നു. മോള് നല്ല ഉറക്കമായിരുന്നോണ്ട് കേട്ടില്ല. യദു ഇന്നലെ ഒത്തിരി വൈകിയല്ലേ? ആദ്യമായിട്ടാ ഇത്രയും ലേറ്റ് ആകുന്നേ. അച്ഛ അവനെ കാണാതിരിക്കുക.
അമ്മ ചായ. കണ്ണൻ അവിടേക്ക് വന്നു. ചായ ഫ്ലാസ്കിലുണ്ട് കണ്ണ, എടുത്ത് കുടിക്ക്. മോൾ ചായ കുടിച്ചായിരുന്നോ? ഇല്ലമ്മേ, കുടിച്ചോളാം. ഭുവി, വൃന്ദമോളുടെ കൂടെ എപ്പോഴും കൂട്ടിന് നീ ഉണ്ടാവണം കേട്ടോ. ഓക്കെ അമ്മ, അക്കാവുടെ കൂടവേ ഇരിപ്പേ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. എല്ലാവരും കാപ്പി കഴിച്ച ശേഷം അവരവരുടെ കാര്യങ്ങളിലേക്ക് നീങ്ങി. വൃന്ദ കുറച്ചു നേരം ഭുവിയുടെ കാര്യങ്ങൾ കേട്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാൻ പോയി. അപ്പോൾ വൃന്ദ തനിച്ചായി. റൂമിൽ ചെന്നപ്പോൾ യദുവിനെ അവിടെ കണ്ടില്ല. അവൾ തുറന്നിട്ടിരുന്ന ഡോറിന്റെ പുറത്തേക്ക് നോക്കി. കുളി കഴിഞ്ഞ് ടവൽ മാത്രം ധരിച്ചുകൊണ്ട് സ്റ്റെയർ കേസിന് താഴെയുള്ള ചെയറിൽ ഫോൺ നോക്കിയിരിക്കുന്നു. കണ്ണുകൾ അപ്പോഴും മയങ്ങിയിരിക്കുന്നു. അവിടെ ധാരാളം പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഒരു പോസിറ്റീവ് വൈബ് അവൾക്ക് ഫീൽ ചെയ്തു. അവൾ അവനെ ഗൗനിക്കാതെ പൂക്കളെ തൊട്ടും തലോടിയും അവിടെയൊക്കെ നടന്നു. അവൻ മുഖമുയർത്തി നോക്കി. അവളെ കണ്ടപ്പോൾ അവന് നാണക്കേട് തോന്നി. അവൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. കുറച്ചു നേരം അവിടെ ചിലവഴിച്ച ശേഷം അവൾ റൂമിലേക്ക് ചെന്നു. അവൻ ജഗ്ഗിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബ്ലൂ ഫുൾ സ്ലീവ് ടീഷർട്ടും ലൈറ്റ് ബ്രൗൺ ലൂസ് പാന്റുമായിരുന്നു വേഷം. അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. അവൾ ബാഗിൽ നിന്നും പി എസ് സി ടെക്സ്റ്റ് എടുത്ത് പഠിക്കാൻ തുടങ്ങി. എപ്പോഴോ വിനയ് വാങ്ങിക്കൊടുത്തതായിരുന്നു അത്. മാലിനി അതൊന്ന് തുറന്നു നോക്കാൻ പോലും അവളെ അനുവദിച്ചിരുന്നില്ല. അവൻ കാറിന്റെ കീയും എടുത്ത് ഇറങ്ങിപ്പോയി. എന്നിട്ടുടനെ തന്നെ തിരിച്ചു വന്നു. വാലറ്റിൽ നിന്നും ഒരു എ ടി എം കാർഡ് എടുത്ത് ടേബിളിന്റെ പുറത്ത് വെച്ച് ഒരു നോട്ട് പാഡിൽ അതിന്റെ പിൻ നമ്പറും എഴുതി. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്നും ക്യാഷ് എടുക്കാം. മറ്റാരെയും ഒന്നിനും ബുദ്ധിമുട്ടിക്കരുത്. പിന്നെ പുറത്തു പോകാൻ കണ്ണനെ കൂട്ടിക്കോളൂ. ഒന്ന് നിർത്തിയ ശേഷം അവൻ തുടർന്നു. എനിക്ക് നീ എന്നും ശത്രു തന്നെയായിരിക്കും. പക്ഷെ ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അവൻ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അത്രയ്ക്കും എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? കോളേജ് കോമ്പൗണ്ടിൽ അടിയുണ്ടാക്കിയതിനും മദ്യപിച്ചതിനും പരാതിപ്പെട്ടു. നിങ്ങൾക്കതിനുള്ള പനിഷ്മെന്റും കിട്ടി. അത് കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? ഇനിയും എന്തിനാണ് പക? ഇനിയും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ നൽകുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിക്കാം. അവൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. ഹാ, കഴിഞ്ഞോ നിന്റെ കുമ്പസാരം? അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് വാൾപേപ്പറിലുള്ള പെൺകുട്ടിയുടെ ചിത്രം അവളെ കാണിച്ചു. നീ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഇവളെ? ഇവൾ ആരാണെന്നറിയോ നിനക്ക്? അവനൊന്ന് നെടുവീർപ്പിട്ട ശേഷം തുടർന്നു. ദ്രോണി, ഈ യദുവിന്റെ പെണ്ണ്. അവൾ എന്റെ എല്ലാമായിരുന്നു. എന്റെ ക്ലാസ്മേറ്റായിരുന്ന ധ്രുവിന്റെ അനിയത്തി. നമ്മുടെ കോളേജിന്റെ അടുത്തുള്ള സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു അവൾ. ഏറെ നാൾ പുറകെ നടന്ന ശേഷമാ അവളെ എനിക്ക് കിട്ടിയത്. പിന്നീട് ഞങ്ങളുടെ ലോകമായിരുന്നു. പഠിച്ച് ജോലിയൊക്കെ കിട്ടിയ ശേഷം അവളുടെ കാര്യം വീട്ടിൽ പറയാനിരിക്കുകയായിരുന്നു. അന്നാ ദിവസം പതിവ് പോലെ ഞങ്ങൾ കോളേജിന്റെ പുറകിലുള്ള മാവിൻ ചുവട്ടിൽ നിന്ന് ഏറെ നേരം സംസാരിച്ചു. ഞാൻ കോളേജിലേക്കും അവൾ സ്കൂളിലേക്കും നടന്നു. ഫ്രീ ടൈമിൽ പുറത്തിറങ്ങി അവളെ കാണാനായി ചെന്നപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ച് ഓടി വരുന്ന അവളെയാണ്. മാവിൻ ചോട്ടിന്റെ പിറകിലുള്ള ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് മൂന്ന് പേർ ചേർന്ന് അവളെ റേപ്പ് ചെയ്തു.
അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ സ്തബ്ധയായി നിന്നു. അവന്മാരെയാണ് ഞാൻ തല്ലിയത്, കൊല്ലാനാണ് നോക്കിയത്. പക്ഷെ നീ ആളെക്കൂട്ടി എല്ലാം നശിപ്പിച്ചു. അന്നാദ്യമായി ഞാൻ മദ്യപിച്ചു. അവൾ എന്റെ ദ്രോണി എന്നെ വിട്ടുപോയി. നിനക്കറിയോ, അവളെ അവസാനമായി ഒന്ന് കാണാൻ പോലും എനിക്കായില്ല. അവൾ രക്ഷപ്പെടും എന്ന് കരുതി റേപ്പ് നടന്ന കാര്യം അവളുടെ വീട്ടുകാർ മറച്ചുവെച്ചു, അവളുടെ ഭാവിയോർത്ത്. പക്ഷെ അവളെ രക്ഷിക്കാനായില്ല. എനിക്ക് ചെയ്യാൻ കഴിയാതെ പോയത് അവളുടെ ആങ്ങള ചെയ്തു. അവനവരെ മൂന്ന് പേരെയും കൊന്നു. നീ ഉൾപ്പെടെ എല്ലാവരും ഞാൻ തല്ലുണ്ടാക്കിയത് മദ്യപിച്ചത് മാത്രം കണ്ടു. അതിന്റെ കാരണം ഒരാൾ പോലും എന്നോട് തിരക്കിയില്ല. എനിക്ക് എന്റെ പെണ്ണിനെ നഷ്ടമായി. എന്റെ മരണം വരെ അവൾ മാത്രമേ എന്റെ മനസ്സിലുണ്ടാവൂ. അതും പറഞ്ഞുകൊണ്ട് അവൻ മുറിവിട്ടു പോയി. അവൾ നിശ്ചലയായി നിന്നു. അവൾക്ക് മനസ്സിലൊരു മരവിപ്പ് തോന്നി. അവന്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നില്ല എന്നവൾ ഓർത്തു. ഞായറാഴ്ച വിവാഹ ഫംഗ്ഷൻ. ദേവയാനി മരുമകൾക്കായി പീകോക്ക് ബ്ലൂ സാരിയും അതിനനുസരിച്ചുള്ള ഓർണമെന്റ്സുമായിരുന്നു സെലക്ട് ചെയ്തത്. മുടി ബൺ ചെയ്ത് സൈഡിൽ സാരിക്ക് ചേരുന്ന ഫ്ലവർ ക്ലിപ്പ് ചെയ്തു. സിമ്പിൾ മേക്കപ്പായിരുന്നു ചെയ്തത്. എങ്കിലും ആരും കൊതിക്കുന്ന സൗന്ദര്യമായിരുന്നു അവൾക്ക്. കണ്ണ് തട്ടാതിരിക്കാൻ ദേവയാനി അവളുടെ ചെവിക്ക് പിന്നിൽ കൺമഷി കൊണ്ട് പൊട്ടുകുത്തി. മെറൂൺ കളർ കുർത്തയും കസവും മുണ്ടുമായിരുന്നു യദുവിന്റെ വേഷം. അവനവളെ നോക്കിയത് പോലുമില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ധാരാളം പേരുണ്ടായിരുന്നു. വൃന്ദയുടെ വീട്ടുകാരായി മാലിനിയും വിശ്വനും വിനയും ഉണ്ടായിരുന്നു. ഫംഗ്ഷൻ വളരെ ഭംഗിയായി നടന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ അവന് മുഖം കൊടുത്തില്ല. അവൻ രാത്രി ഏറെ വൈകിയെത്തും. അപ്പോൾ അവൾ ഉറങ്ങിയിട്ടുണ്ടാകും. രാവിലെ അവൻ ഉണരും മുമ്പേ അവൾ മുറിവിടും. ഭുവിയും കണ്ണനും അവൾക്കുറ്റ കൂട്ടുകാരെ പോലെയായി. അച്ഛനും അമ്മയ്ക്കും അവൾ മകൾ തന്നെയായിരുന്നു. യദുവുമായി സ്നേഹത്തോടെ ജീവിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ അവൾ നന്നേ പാടുപെട്ടു. ലീവ് കഴിഞ്ഞു യദു ജോലിയിൽ പ്രവേശിച്ചു. അവൾ കിട്ടുന്ന സമയം മുഴുവൻ പി എസ് സി ബുക്സ് പഠിച്ചു. ഇടയ്ക്ക് കണ്ണനും അവൾക്കൊപ്പം കൂടി. തുടർന്ന് പഠിക്കണമെന്ന ആഗ്രഹം അവൾ അച്ഛനമ്മമാരെ അറിയിച്ചു. അവർക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. എന്നാൽ യദു അതിന് അനുവാദം നൽകിയില്ല. ഇതിനിടയിൽ ഒരു ദിവസം മാലിനിയും വിശ്വനും വന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വൃന്ദ കൂടുതൽ സുന്ദരിയായ പോലെ മാലിനിക്ക് തോന്നി. അവർ വന്നപ്പോൾ യദു ഇല്ലായിരുന്നു. വൃന്ദ വളരെ സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയത്. അവളോട് ചെയ്ത തെറ്റുകൾ ഓർത്ത് മാലിനിക്ക് കുറ്റബോധം ഉണ്ടായി. മഹേശ്വർ ഉടനെ വരുമെന്ന് അവർ പറഞ്ഞു. വിരുന്നിന് ക്ഷണിക്കാനായിരുന്നു അവർ വന്നത്. വളരെ സ്നേഹത്തോടെയാണ് അവർ പിരിഞ്ഞത്. പിറ്റേന്ന് വിനയ് വന്നു. വൃന്ദയ്ക്ക് കുറേയധികം സാധനങ്ങളുമായാണ് അയാൾ വന്നത്. ഡ്രസ്സുകൾ കുറച്ചധികം ഉണ്ടായിരുന്നു. അതിൽ നിന്നും കുറേ ഡ്രസ്സ് അവൾ ഭുവിക്കും നൽകി. ഒരു ദിവസം അവിടെ തങ്ങിയ ശേഷമാണ് അയാൾ മടങ്ങിയത്. യദു അയാളോട് വളരെ മാന്യമായി പെരുമാറി. ഇന്ന് വൃന്ദയുടെ ജന്മദിനമാണ്. വർഷങ്ങളായി തന്റെ ജന്മദിനം ആഘോഷിക്കാറില്ലെന്ന കാര്യം അവൾ ഓർത്തു. പന്ത്രണ്ട് മണിക്ക് തന്നെ കണ്ണൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ഭുവിയും. അവൾ അവർക്ക് thanks അയച്ചു. ദേവയാനിയുടെ നിർബന്ധപ്രകാരം അവൾ ഭുവിയോടൊപ്പം ക്ഷേത്രത്തിൽ പോയി. ഭുവി അവൾക്ക് ഒരു മുഴം മുല്ലപ്പൂ കോർത്തു കൊടുത്തു. യദുവിനോട് ജോലിക്ക് പോകണ്ട എന്ന് ദേവയാനി പറഞ്ഞിട്ടും അവൻ പോയി. വൃന്ദയ്ക്ക് അതിൽ സങ്കടം തോന്നിയില്ല. ഉച്ചയ്ക്ക് എല്ലാവരും സദ്യ കഴിച്ചു. രണ്ടു കൂട്ടം പായസമുള്ള സദ്യ തന്നെ ദേവയാനി ഒരുക്കിയിരുന്നു. വൈകിട്ട് കേക്ക് കട്ടിങ്ങിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. അപ്പോഴാണ് വിശ്വന്റെ ഫോണിലേക്കൊരു കോൾ വന്നത്. അയാളുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് ഊർന്നു വീണു. എന്തുപറ്റി അച്ഛാ? കണ്ണൻ അയാൾക്കരികിലേക്ക് ഓടി വന്നു. ഒപ്പം വൃന്ദയും അമ്മയും ഭുവിയും.
അയാൾ വീഴ്ചപോയി. കണ്ണൻ സോഫയിലേക്ക് അയാളെ താങ്ങിയിരുത്തി. ദേവയാനി കരച്ചിലായി. വൃന്ദ വെള്ളം എടുത്തുകൊണ്ടുവന്നു. അയാൾ ഒരിറക്ക് വെള്ളം കുടിച്ചു. എന്താ ഏട്ടാ ഉണ്ടായേ? ദേവയാനി തേങ്ങലോടെ ചോദിച്ചു. യദുവിന്റെ കാർ ആക്സിഡന്റ് ആയെന്ന്. ഇപ്പൊ മെഡിസിറ്റിയിൽ അഡ്മിറ്റാണ്. അവന്റെ ഫ്രണ്ട് വിഷ്ണുവാണ് വിളിച്ചേ. എല്ലാവരും അത് കേട്ട് ഷോക്കായി. വൃന്ദയ്ക്ക് ഹൃദയം പൊട്ടും പോലെ തോന്നി. ഇതുവരെ തന്നെ സ്നേഹിച്ചിട്ടില്ലാത്ത ആ മനുഷ്യന് വേണ്ടി തന്റെ ഹൃദയം തുടികൊട്ടുന്നത് അവൾ അറിഞ്ഞു. എല്ലാവരും വേഗം ഹോസ്പിറ്റലിൽ പോകാനായി ഇറങ്ങി. കണ്ണനാണ് ഡ്രൈവ് ചെയ്തത്. നിമിഷങ്ങൾ കൊണ്ട് അവർ ഹോസ്പിറ്റലിലെത്തി. ഐ സിയുവിന് വെളിയിൽ വിഷ്ണുവും മറ്റു കൂട്ടുകാരും നിൽപ്പുണ്ടായിരുന്നു. ചെസ്റ്റിലും കയ്യിലും കാലിലും കുറച്ച് മുറിവുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ആറ് മണിക്കൂർ ഒബ്സർവേഷനിൽ കിടത്താൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഒരു നഴ്സ് പുറത്തേക്ക് വന്നു. ഒരാൾക്ക് കയറി കാണാമെന്ന് പറഞ്ഞു. എല്ലാവരും വൃന്ദയെ നോക്കി. പക്ഷെ അവൾക്ക് ചലിക്കാൻ കഴിഞ്ഞില്ല. അച്ഛനും അമ്മയും അങ്ങനെ തന്നെ. ഒടുവിൽ കണ്ണൻ പോയി തിരിച്ചു വന്നു. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. പുറത്തുള്ള കസേരകളിൽ അവർ ഇരുന്നു. ആരും പരസ്പരം മിണ്ടിയില്ല. എല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. പേഷ്യന്റ് കൂടെ നിൽക്കാൻ ഒരാൾ മാത്രം മതി. പിന്നെ പുറത്തൊരാൾ വേണം. ഒരാഴ്ച ഇവിടെ കിടക്കേണ്ടി വരും. രാവിലെയും വൈകിട്ടും മാത്രം കാണേണ്ടവർക്ക് വന്നു കാണാം. അത് പറഞ്ഞുകൊണ്ട് നഴ്സ് അകത്തേക്ക് പോയി. ഞാൻ ഞാൻ നിന്നോളാം അച്ഛാ, അവൾ പറഞ്ഞു. അവളുടെ തീരുമാനം അവർ ശരിവെച്ചു. വൃന്ദ പറഞ്ഞില്ലെങ്കിലും അവർ തമ്മിൽ അടുപ്പമില്ലെന്ന് ആ വീട്ടുകാർ മനസ്സിലാക്കിയിരുന്നു. യദുവിന്റെ കാര്യങ്ങൾ ഒരിക്കൽ ധ്രുവ് വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആരും അവനെ ഒന്നും പറയാൻ മെനക്കെട്ടില്ല. കുറച്ചുനാൾ കഴിയുമ്പോൾ എല്ലാം താനെ ശരിയാവും എന്നവർ വിശ്വസിച്ചു. അവർ മാത്രമാകുമ്പോൾ അവരുടെ മനസ്സുകൾ അടുക്കും. അതുകൊണ്ട് തന്നെ വൃന്ദ കൂടെ നിൽക്കുന്നതിൽ ആരും എതിര് പറഞ്ഞില്ല. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ വേണ്ടത്. കണ്ണനും വൃന്ദയും ഒഴികെ മറ്റെല്ലാവരും തിരിച്ചുപോയി. കണ്ണൻ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞുപോയി. അവൾ അവിടെ ഇരുന്നു. ഐ സിയുവിന് വെളിയിൽ ഒന്ന് രണ്ട് പേർ വേറെയുണ്ടായിരുന്നു. അവൾക്കവന്റെ അവസ്ഥ ഓർത്ത് നെഞ്ചു പിടഞ്ഞു. ഇത്ര ദിവസവും തോന്നാത്ത സ്നേഹവും അനുകമ്പയും ഇപ്പോൾ വന്നിരിക്കുന്നു. അവൾക്ക് അത്ഭുതം തോന്നി. ഒരാൾക്ക് വയ്യാതാവുമ്പോഴും ഒരാൾ ഇല്ലാതെയാകുമ്പോഴും മനുഷ്യന് സ്നേഹം വരുമെന്ന് ആരോ പറഞ്ഞത് അവൾ ഓർത്തു. വൃന്ദ, എന്നെ അറിയുമോ? ഒരു ചെറുപ്പക്കാരൻ അവൾക്ക് അഭിമുഖമായി വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അവൾ മുഖമുയർത്തി നോക്കി. അവൾക്ക് അയാളെ നേരിയ പരിചയം തോന്നി. വൈൻ റെഡ് ചെക്ക് ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് വേഷം. സ്വർണ്ണ നിറം, നിറഞ്ഞ പീലികളുള്ള കണ്ണുകൾ, ചുവന്നു തൊടുത്ത അധരങ്ങൾ, മീശയും താടിയും ട്രിം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഓർമ്മ വരുന്നില്ല, എവിടെയോ കണ്ട പോലെ. ഉം, അപ്പൊ ഈ തേൻമിഠായി നിനക്ക് ഓർമ്മയില്ല അല്ലേ? ആ പേര് കേട്ടതും അവളിലൊരു പുഞ്ചിരി വിടർന്നു. നിരഞ്ജൻ? ആ അതെ, അപ്പോ ഓർമ്മയുണ്ട്. ആട്ടെ, എന്താ ഇവിടെ? ആരാ ഉള്ളിൽ? ഹസ്ബൻഡ് ആക്സിഡന്റ് ഉണ്ടായി. അവളുടെ വാക്കുകൾ അവനിൽ ചെറിയ ഞെട്ടലുണ്ടാക്കി. പക്ഷെ താലി സിന്ദൂരം ഒന്നും കണ്ടില്ല. ഞാൻ കരുതി വിവാഹം കഴിച്ചിട്ടില്ലെന്ന്. ഉം, താനെന്താ ഇവിടെ? അമ്മയ്ക്ക് ചെറിയൊരു നെഞ്ചുവേദന. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞുവോ? ഇപ്പോൾ എങ്ങനെയുണ്ട്? കുറവുണ്ട്. നാല് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യും. ഇന്ന് രാവിലെയാ വയ്യാണ്ടായി. ഞാൻ ഉച്ചയ്ക്കുള്ള ഫ്ലൈറ്റിന് വന്നു. എവിടെയായിരുന്നു? ബാംഗ്ലൂർ. ജോലി? Computer engineer. നീയോ? ഇല്ല, ജോലിയായിട്ടില്ല.
ഉം, അന്നൊക്കെ നീയായിരുന്നല്ലോ ടോപ്പ്. എന്നിട്ടും ഞാൻ നിന്നെ ഒരുപാട് അന്വേഷിച്ചു, ബട്ട് കണ്ടെത്താനായില്ല. പിന്നെ ജോലിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിനിടയ്ക്ക് വിട്ടുപോയി. ഇപ്പൊ കണ്ടല്ലോ. ഉം, അവനെ വിഷാദ അലയടിച്ചു. അപ്പൊ കണ്ണൻ ഒരു ബാഗുമായി വന്നു. ഏട്ടത്തി, ഇത് അഡ്രസ്സും മറ്റും അച്ഛൻ കൊണ്ട് തന്നിട്ട് പോയി. ഇതാരാ? അവൻ ചോദിച്ചു. എന്റെ സ്കൂൾമേറ്റ് ആയിരുന്നു നിരഞ്ജൻ. കണ്ണൻ നിരഞ്ജന് ഷേക്ക് ഹാൻഡ് നൽകി. അവർ പെട്ടെന്ന് തന്നെ കൂട്ടായി. ഏട്ടത്തി, ഞാൻ പുറത്തേക്ക് പോട്ടെ, ആ നഴ്സ് കണ്ട വഴക്ക് പറയും. കണ്ണാ, ഞാനും വരുന്നു. വൃന്ദ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിലൊന്ന് വിളിക്കണേ. അവൻ കാർഡ് അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു. യദുവിന്റെ ബൈസ്റ്റാൻഡേഴ്സ് ഒന്ന് വരാമോ? നഴ്സ് അകത്തേക്ക് വിളിച്ചു. അവൾ ഉള്ളിലേക്ക് കയറി. ഒരു മരവിപ്പ് അവളിലുണ്ടായി. അച്ഛന്റെയും അമ്മയുടെയും അവസാന നിമിഷങ്ങൾ ഇവിടെയായിരുന്നുവെന്ന് അവൾ ഓർത്തു. കണ്ണുനീർ ധാരയായി ഒഴുകി. അവൾ അവന്റെ ബെഡിനരികിലെത്തി. മുറിവുകൾ ഡ്രസ് ചെയ്തിട്ടുണ്ട്. മുഖം രക്തമയമില്ലാതെയായിരിക്കുന്നു. അവൻ ജീവച്ഛവം കണക്കെ പില്ലോയിൽ ചാരി കിടക്കുകയായിരുന്നു. അവളെ കണ്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. നീ എന്തിനാ വന്നേ? അമ്മ അമ്മ എവിടെ? അമ്മ വീട്ടിൽ പോയി, ഞാനാണിവിടെ നിൽക്കുന്നത്. കണ്ണൻ പുറത്തുണ്ട്, വിളിക്കണോ? അവളും ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അപ്പൊ നഴ്സ് അങ്ങോട്ടേക്ക് വന്നു. അയാൾക്ക് യൂറിൻ പാസ് ചെയ്യാനാണ് വിളിപ്പിച്ചത്. അതും പറഞ്ഞുകൊണ്ട് അവർ പോയി. അവൻ വല്ലായ്മയോടെ ഇരുന്നു. അവൾ ആദ്യമായി അവന്റെ ശരീരത്തെ സ്പർശിച്ചു. അവന് നാണക്കേടും കുറ്റബോധവും തോന്നി. അവൾ യാതൊരു മടിയും കൂടാതെ അവന് വേണ്ട സഹായം ചെയ്തു കൊടുത്തു. എന്നിട്ടൊന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. അവൻ അവളെ ആദ്യമായി കാണും പോലെ നോക്കിയിരുന്നു. ഏട്ടത്തി വാ, ഫുഡ് കഴിച്ചിട്ട് വരാം. എനിക്ക് വേണ്ട കണ്ണ. അത് പറഞ്ഞാ പറ്റില്ല. അത്താഴം ഉണ്ണാതെ കിടന്ന അരപ്രാവിന്റെ വെയിറ്റ് കുറയുമെന്ന മമ്മൂക്ക പറഞ്ഞിട്ടുള്ളത്. അവളുടെ മൂഡ് മാറ്റാനായി അവൻ പറഞ്ഞു. മമ്മൂക്കയോ? ഓ, അപ്പൊ ഏട്ടത്തി വാത്സല്യ സിനിമ കണ്ടിട്ടില്ലേ? അത് കേട്ട് അവൾ ചെറുതായി ചിരിച്ചു. എന്നിട്ട് അവന്റെ ഒപ്പം ക്യാൻറ്റീനിലേക്ക് പോയി. കണ്ണനെ ബോധിപ്പിക്കാൻ വേണ്ടി കുറച്ച് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി. യദുവിന് ഭക്ഷണം കൊടുക്കാറായിട്ടില്ല. ഡ്രിപ്പ് വഴി ഗ്ലൂക്കോസ് കൊടുക്കുന്നുണ്ട്. നിരഞ്ജൻ അവിടെ ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്നത് അവൾ കണ്ടു. എന്തുകൊണ്ടോ സംസാരിക്കാൻ തോന്നിയില്ല. കാണാത്ത ഭാവത്തിൽ തിരികെ നടന്നു. തിരിച്ചെത്തുമ്പോൾ നിരഞ്ജന്റെ അമ്മയ്ക്ക് മെഡിസിൻ വേണമെന്ന് നഴ്സ് പറഞ്ഞു. അവൾ ബാഗിൽ നിന്നും ഫോണും അവന്റെ കാർഡും എടുത്തു. അവൾ ആ കാർഡിലേക്ക് നോക്കി. നിരഞ്ജൻ അംബിക എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ നമ്പർ. അവന്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ്. അത് ഓർത്തുകൊണ്ട് അവൾ നമ്പർ ഡയൽ ചെയ്തു. ഒറ്റ റിങ്ങിൽ തന്നെ കോൾ എടുക്കപ്പെട്ടു. ആ, പറയൂ എന്താ? അവൾ എന്തെങ്കിലും പറയും മുന്നേ അവൻ പറഞ്ഞു. ഓ, ട്രൂ കോളറിൽ പേര് കണ്ടു കാണും. അവൾ ഓർത്തു. അമ്മയ്ക്ക് മെഡിസിൻ വേണമെന്ന്, ഞാൻ വാങ്ങണോ? അവൾ ചോദിച്ചു. വേണ്ട, ഞാൻ ദാ എത്തി. അവൻ കോൾ കട്ട് ചെയ്തു. നഴ്സ് പിന്നെയും വന്നു. യദുവിനെ നന്നായി തണുക്കുന്നുണ്ട്, ഒരു ഷീറ്റ് കൂടി കൊണ്ടുവരൂ. അവൾ ബാഗിൽ നിന്ന് കട്ടിയുള്ള ഒരു ഷീറ്റ് എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അവൻ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. അവൾക്ക് സങ്കടം തോന്നി. അവൾ ഷീറ്റ് കൊണ്ട് അവനെ പുതപ്പിച്ചു. അവൻ തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ അവന്റെ കൈകളിൽ പതിയെ തടവി. അവൻ അവളുടെ കൈയുടെ ചൂടിൽ അല്പം ആശ്വാസം തോന്നി. അവൻ നന്ദിയോടെ അവളെ നോക്കി.